പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ ദിവസം നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തും. യേശുവിൻ്റെ നാമത്തിൽ ഇനി പ്രഘോഷിക്കരുതെന്നും പഠിപ്പിക്കരുതെന്നും ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങളെയാണോ ഞങ്ങൾ അനുസരിക്കേണ്ടത്, അതോ ദൈവത്തെയാണോ? ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്. നിങ്ങൾ കുരിശിലേറ്റിക്കൊന്ന ക്രിസ്തുവിനെ പിതാവായ ദൈവം ഉയർത്തിയിരിക്കുന്നു. അവൻ പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവൻ വീണ്ടും വരുമെന്ന ധൈര്യത്തോടുകൂടി പ്രഘോഷിക്കുവാൻ അപ്പോസ്തലന്മാർക്ക് ധൈര്യം നൽകി. ആ ധൈര്യം അനുസരിച്ചുകൊണ്ട് മനുഷ്യരുടെ ഭീഷണികളേക്കാൾ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാൻ അവർ തയ്യാറായി. ദൈവിക സ്വരം കേട്ടുകൊണ്ട് ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ച കാരുണ്യവാനായ കർത്താവേ, നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഈ ഉത്ഥാനത്തിൻ്റെ രഹസ്യം പ്രഘോഷിക്കുന്ന ഈ കാലയളവിൽ ഞങ്ങൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിനാൽ നിറയുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആത്മാവാണ് ജീവൻ നൽകുന്നത്. ജഡം ഫലശൂന്യമാണെന്ന് മനസ്സിലാക്കുവാനും ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങൾ ഓരോരുത്തരും നിറഞ്ഞ് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈശോയെ, നിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ, വിശുദ്ധീകരിക്കണമേ. നിൻ്റെ ആത്മാവിനാൽ ഞങ്ങളെ ഞങ്ങളുടെ കുടുംബവും നിറയട്ടെ. നിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങൾ ശക്തിപ്പെടുത്തട്ടെ. നിൻ്റെ മക്കളായി ഇന്ന് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരൻ്റെ അനുഗ്രഹം ഞങ്ങളുടെ മേൽച്ചൊരിഞ്ഞ് ഞങ്ങളെ ശക്തിപ്പെടുത്തുമാറാകട്ടെ. ആമേൻ.